ഈ സ്ട്രോങ് റൂമുകളിലടക്കം പരിശോധന നടത്തി പട്ടിക തയ്യാറാക്കാനാണ് ഹൈക്കോടതി കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കണക്കെടുപ്പിന്റെ മേൽനോട്ടത്തിന് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് KT ശങ്കറിനെ കോടതി നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരവസ്ഥയിൽ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് ആരാണ്? ശബരിമലയിൽ വീഴ്ച ആരുടേതാണ്?
ശബരിമലയിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന വീഴ്ച പൂർണ്ണമായിട്ടും ഇപ്പോഴത്തെ ദേവസ്വം ഭരണാധികാരികളുടേതാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഇപ്പോഴുള്ള ദ്വാരപാലകന്മാർ 1998 വിജയ സ്വർണം പൊതിഞ്ഞ് പൊതിഞ്ഞ് ആ ദ്വാരപാലകന്മാരെ അത് കേവലം ചെമ്പുപാളിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗ്യാരണ്ടി വാടകയിൽ കൊടുത്തുവിടുക, അതിലെ സ്വർണം മുഴുവനും പൊട്ടാസ്യം സൈനൈഡ് ഉപയോഗിച്ച് അലിച്ചു മാറ്റിയതിനു ശേഷം ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്തി തിരിച്ചു കൊണ്ടുവരിക, 2019 കൊണ്ടുപോയ ഒരു പീഠം കാണാതാകുക, അതിന് ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ പറഞ്ഞ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ശബരിമലയിൽ കീഴ്ശാന്തിയുടെ പരികർമ്മിയായി വന്നുപെട്ട ഒരു വ്യക്തി ഇത്രയും വലിയൊരു ഉത്തരവാദിത്വം ഏൽപ്പിക്കാൻ തുനിഞ്ഞ, അതും ആഗോള അയ്യപ്പൻ നടക്കാൻ പോകുന്നതിന്റെ ഒരാഴ്ച മുമ്പ് സെപ്റ്റംബർ 9-ാം തീയതി അത് ഇളക്കി കൊടുത്തു വിട്ടിട്ട് ഇപ്പോൾ ഇത് ഗൂഢാലോചനയാണ്, അയ്യപ്പ സംഗമത്തിന്റെ യശസ് കളയാൻ വേണ്ടി ചെയ്ത കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്നത്. തീർച്ചയായിട്ടും ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റിന് ഉത്തരവാദിത്തമുണ്ട്. 2019 കൊടുത്തു വിടുമ്പോൾ ആ പ്രസിഡന്റിന് ഉത്തരവാദിത്തമുണ്ട്, ആ ഭാരവാഹികൾക്ക് ഉത്തരവാദിത്തമുണ്ട്, ദേവസ്വം ബോർഡിന്റെ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ഉത്തരവാദിത്തമുണ്ട്. ഒരു തർക്കവും വേണ്ട. ദേവസ്വം ബോർഡിന്റെ സ്വർണത്തെക്കുറിച്ചും ദേവസ്വം ബോർഡിന്റെ ഫണ്ടിക്കുന്ന അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ സ്ട്രോങ് റൂമിലിരിക്കുന്ന സ്വർണത്തിന്റെ കണക്കും പുറത്തുള്ള കണക്കും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഞങ്ങൾ പണ്ട് ആയിരുന്ന കൃഷിയുടെ പേരിൽ ഒരു കമ്മിറ്റി വെച്ചതാണ്. പക്ഷെ അന്നും നടന്നില്ല. ഒരിക്കലും പോലും ഇത് നടത്താൻ അനുവദിക്കില്ല. അപ്പോൾ ദേവസ്വം ബോർഡിന്റെ കയ്യിലുള്ള കണക്കും സ്ട്രോങ് റൂമിലിരിക്കുന്ന സ്വർണവും തമ്മിൽ തട്ടിച്ചു നോക്കാനുള്ള ഇവിടുത്തെ കോടതിയുടെ തീരുമാനം സ്വാഗതാർഹമാണ്. അത് ചെയ്തേ പറ്റൂ. അത് ചെയ്താൽ മാത്രമാണ് ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ കയ്യിലുള്ള സ്വർണത്തെക്കുറിച്ച് വസ്തുക്കളെ കുറിച്ചുള്ള ഉത്തമ ബോധ്യം ഉണ്ടാകും. ഇപ്പോൾ നടന്ന സംഭവത്തിന് പൂർണ്ണമായ ഉത്തരവാദിത്വം ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഏറ്റെടുക്കണം. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉടൻ അറസ്റ്റ് ചെയ്യും. അതുപോലെ ദേവസ്വം ബോർഡ് ഇത് കൊടുത്തുവിട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മേൽ നടപടി ഉണ്ടാകണം. അല്ലാതെ കോടതി വിധി വരട്ടെ, കോടതി തീരുമാനിക്കുന്നു നോക്കിയിരിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ശരി.